പിന്നെയും അവൻ്റെ കയ്യിൽ നിന്ന് പല വിധത്തിലുള്ള നികുതികളായും പിഴകളായും പിടിച്ചുപറിക്കും അധികാരി വർഗം പാർപ്പിടം ഭൂമി വെള്ളം തുടങ്ങി ഒരു പൗരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പേരിൽ പിടിച്ചുപറിക്കുന്ന കൊള്ള നികുതികൾക്ക് പുറമെ വാഹനവും എടുത്ത് റോഡിൽ ഇറങ്ങിയാൽ അവിടെയും പിഴ ഒരു സ്വകാര്യ വാഹനത്തിന് പതിനഞ്ച് കൊല്ലത്തെ നികുതി ഒന്നിച്ചടയ്ക്കണം പിന്നെ അമിത വേഗതയുടെ പേരിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന്റെ പേരിൽ ഹെൽമറ്റ് വയ്ക്കാത്തതിന്റെ പേരിൽ വാഹനം പാർക്ക് ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങനെയും കയ്യിൽ നിന്ന് ഒരു പിടിച്ചുപറിക്കും അധികാരി വർഗം കാഴ്ച കാണുക ചെന്നൈ സ്വദേശിയായ ശിവശക്തി ജയരാമൻ എന്ന ഒരു യുവാവാണ് സമൂഹ മാധ്യമത്തിൽ തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചിരിക്കുന്നത് லைசென்ஸ் இருக்கு யூனிஃபார்ம் இருக்கு பேட்ஜ் இருக்கு ஆர்சி இருக்கு எல்லாம் கரெக்ட்ல இருக்கு சார் இது அப்செக்ஷன் சொல்றாரு அப்செக்ஷன்னா என்னன்னு சொல்லிட்டு சார கொஞ்சம் एक्सप्लेन பண்ண சொல்லுங்க இதை வந்து நான் కమిஷனர் கிட்டயும் அஜி கிட்டயும் ரிப்போர்ட் பண்றேன் சார் அப்செக்ஷன் வாட் இஸ் மீன் பை அப்செக்ஷன் சொல்லுங்க சார் Tell me யுவர் நேம் சார் டீச் யுவர் நேம் சார் டீச் ப்ளீஸ் ஷோ யுவர் ஐடி கார்டு ப்ளீஸ் ஷோ யுவர் ஐடி கார்டு

നിയമസാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസും ഇൻഷുറൻസും ടാക്സും പൊല്യൂഷനും അടക്കമുള്ള വാഹനത്തിന്റെ രേഖകൾ ആ യുവാവിന്റെ കൈവശം കുറച്ച് പുസ്തകങ്ങൾ മാത്രമാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത് അനുവദനീയമായതിലും കൂടുതൽ ഭാരം കയറ്റിയിട്ടില്ല പിന്നെ എന്തിൻ്റെ പേരിലാണ് ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കുന്നത് ചെറുപ്പക്കാരൻ്റെ ചോദ്യത്തിന് മുന്നിൽ ആ ട്രാഫിക് പോലീസുകാരന് ഉത്തരമില്ല ഒരു പക്ഷേ ആ ഡ്രൈവറുടെ അന്നത്തെ ശമ്പളം അഞ്ഞൂറ് രൂപയായിരിക്കാം അതാണ് പിടിച്ചുപറിക്കാൻ ഒരുങ്ങുന്നത് ഇങ്ങനെ നിവർന്നു നിന്ന് ചോദ്യം ചെയ്യണം ഇല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ജീവിതം അടിമയുടേതിന് തുല്യമാകും